കട്ടപ്പന പുളിയൻമല ക്രൈസ്റ്റ് കോളേജിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ സ്മിത Memorial Hospital and Research Centre, പുളിയൻമല Christ College, Rotary Club of Kattappana, Vandanmedu Kisan Service Society എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ജനങ്ങൾ കഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഭീമമായ ചികിത്സാ ചിലവ് കൊണ്ട് ആളുകൾ വലയുകയാണ്. രോഗങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയും രോഗങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള സാഹചര്യവും ഇല്ലാത്തതാണ് പ്രധാന കാരണം. എന്നാൽ രോഗത്തെ മുൻകൂട്ടി കണ്ടെത്തി ചികിത്സിച്ചാൽ ഏത് വലിയ രോഗവും സുഖപ്പെടും. മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വേദനകൾ കടുപ്പമായിരിക്കും. പക്ഷേ മറ്റൊരാളുമായി സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു വേദനയും ഉണ്ടായിരിക്കില്ല. നമ്മുടെ കുടുംബത്തൊരു വേദനയും ഉണ്ടായിരിക്കില്ല. മറ്റുള്ളവരുടെ വേദനയായിരിക്കും നമ്മളുടെ വേദന എന്ന് മനസ്സിലാക്കുക. ആ ഒരു മനോഭാവത്തോടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരിക്കലും ഒരു രോഗിയായി തീരാൻ പ- സാധിക്കില്ല. രോഗം കാണും, പക്ഷേ അന്നേരം ചിന്തിക്കണം, നമുക്ക് ഇത്രയും രോഗമല്ലേ ഉള്ളൂ, അല്ലെ ഒരു ചെറിയ പ്രഷർ, ഒരു ഷുഗറല്ലേ, നമ്മളെക്കാൾ വലിയ രോഗികളുള്ളപ്പം തമ്പുരാൻ എനിക്ക് ചെറിയ ഒരു കൊച്ചു മുള്ളല്ലേ നമ്മളെ കൊള്ളിച്ചുള്ളൂ എന്നുള്ള മനോഭാവത്തോടെ പോവുക. അതാണ് എനിക്ക് മക്കൾക്ക് ഓരോരുത്തർക്കും തരാൻ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും തരാനുള്ള ഒരു സന്ദേശം.
Christ College principal doctor M V George കുട്ടി അധ്യക്ഷനായിരുന്നു. Rotary Club of Kattappana president doctor Vinod Kumar ആരോഗ്യ ബോധവൽക്കരണ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ഫഹീം ഇജാസ് ക്ലാസ് നയിച്ചു.
ഒരു ബുദ്ധിമുട്ട്, ഒരു ഡിസോർഡർ, ഒരു ഡിസീസ് വരുന്നതിൽ നല്ലത് നമ്മളത് അ- അതിന് മുമ്പ് തന്നെ പ്രിവെൻഷൻ എടുക്കുക എന്നുള്ളതാണ്. വന്നിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നതിൽ നല്ലത് അത് വരാണ്ടിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് മേജർ നമ്മൾ ചെയ്യേണ്ട കാര്യം.
വണ്ടൻമേട് കിസാൻ service society president Moncy baby Ottaplackal, rotary club secretary Ajo Abraham, Sibichan Joseph, Jubin Joseph, P M Joseph, Moncy മഠത്തിൽ, ജിമോൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ വിദഗ്ധരായ ഡോക്ടർമാരും ജീവനക്കാരുമാണ് ക്യാമ്പ് നയിച്ചത്. ജനറൽ മെഡിസിൻ, ഓങ്കോളജി വിഭാഗം എന്നിവയുടെ സേവനവും ലഭ്യമാക്കിയിരുന്നു. പരിശോധനകൾക്ക് പുറമെ ചികിത്സകളും മരുന്നുകളും സൗജന്യമായി നൽകി.